പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ മാർഗഴി. തന്നെ ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു ചതിയാണ് രാധികാമ്മയും കൂട്ടരും പ്ലാൻ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തായാലും അവരുടെ കൂടെ നിൽക്കേണ്ട ആവശ്യം ഇല്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൻ്റെ ഭാഗമായി തിരിച്ചടിക്കുന്നതിനുള്ള പ്ലാനിങ്ങുമായി മുന്നിലേക്ക് വരുന്ന മാർഗഴി ഇതേ തുടർന്ന് ഗീതുവിനെയും അതുപോലെ തന്നെ ഗോവിന്ദിനെയും സഹായിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. മാത്രവുമല്ല, കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് തിരികെ പണി കൊടുക്കുകയാണ് ഇപ്പോൾ രാധികാമ്മയ്ക്കും വരുണിനും. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ അവർ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇതേ തുടർന്നാണ് മാർഗഴി കാലുമാറി എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നത്. ഈ ചതിക്ക് പ്രതികാരം ചെയ്യുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് രാധികാമ്മയും അതുപോലെ തന്നെ വരുണും. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇതോടെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് കാര്യങ്ങൾ. Do like, share and subscribe.